ഹലോ, 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടിയെ സ്വന്തം അമ്മയും രണ്ടാനച്ഛനും ചേർന്ന് ISIS-ലേക്ക് ചേരാനായിട്ട് നിരന്തരം നിർബന്ധിക്കുന്നു. കാന്തപുരം മുസലിയാർ പറഞ്ഞൊരു വാചകമുണ്ട്, ഭീകരതയ്ക്ക് ഇസ്ലാമിൽ ഇടമില്ല, സമാധാനമാണ് ആ മതം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സമാധാന മതത്തിന് ചീത്തപ്പേര്, പേരുദോഷം കേൾപ്പിക്കാനല്ലേ ആ മതത്തിൽപ്പെട്ട ചില പ്രത്യേകതരം ആളുകൾ ശ്രമിക്കുന്നത്? കുട്ടി അതിലേക്ക് ആകൃഷ്ടനാകാനായിട്ട് അവരുടെ ഓരോരോ വീഡിയോസ് 4 നേരം ഭക്ഷണം കൊടുക്കുന്ന പോലെ കാണിക്കുന്നു. കുട്ടി ഇതെല്ലാം കണ്ട് ഓരോരോ രംഗങ്ങൾ അവന്റെ മനസ്സിൽ പതിഞ്ഞ് മദ്രസയിൽ പോയിട്ട് അവൻ മറ്റുള്ള കുട്ടികളോട് ഖിലാഫത്തിനെയും ജിഹാദിനെയും കുറിച്ച് അതിതീവ്രമായ ഭാഷയിൽ സംസാരിക്കുന്നു. നിരന്തരമായിട്ടുള്ള ഈ വീഡിയോ കാണൽ മൂലം അവന്റെ മനസ്സിൽ തീവ്രവാദികൾക്കെല്ലാം ധീരദേശാഭിമാനികൾക്ക് തുല്യമാണ്. നിരന്തരം ഈ കുഞ്ഞ് ഇങ്ങനെ തന്നെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മദ്രസ അധ്യാപകന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ഈ കുഞ്ഞിന്റെ അമ്മയുടെ ആദ്യ ഭർത്താവിനോട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അവരാണ് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തത്. അപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. ഈ കുഞ്ഞിന്റെ അമ്മ ഒരു ക്രിസ്ത്യനായിരുന്നു. ആ കുഞ്ഞിന്റെ അമ്മ സ്നേഹിച്ച് വിവാഹം കഴിച്ച് മതം മാറുകയാണ് ചെയ്തത്. അങ്ങനെ മതം മാറിയ ശേഷം ആ ഭർത്താവിന്റെ കുടുംബത്തിലെ അകന്ന ബന്ധുവായിട്ട് ആ സ്ത്രീ ഭയങ്കരമായ റിലേഷനിലാവുകയും ഇതിനെ തുടർന്ന് ഈ സ്ത്രീയുടെ ആദ്യ ഭർത്താവ് ഈ സ്ത്രീയിൽ നിന്നും അകലം പാലിക്കുകയുമാണ് ചെയ്തത്. കുട്ടിയുടെ നിലവിലുള്ള രണ്ടാം അച്ഛനും സ്വന്തം അമ്മയും ചേർന്നാണ് കുട്ടിയെ ISIS-ലേക്ക്, അതായത് അവരുടെ വീഡിയോസും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കാണിച്ച് കുട്ടീനെ ISIS-ലേക്ക് ചേരാനുള്ള പ്രചോദനം നൽകിക്കൊണ്ടിരുന്നത്. മാത്രവുമല്ല, കുട്ടി മൊഴി കൊടുത്തതിൽ ഒരു പ്രധാന ഒരു പോയിന്റ് ഉണ്ട്. എന്താണെന്നോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊന്നാലാണ് ഇന്ത്യ എന്ന രാജ്യം രക്ഷപ്പെടുള്ളൂ എന്നാണ് കുട്ടി പോലീസിന് കൊടുത്ത മൊഴി. കുട്ടി ഇങ്ങനെ ഒരു മൊഴി കൊടുക്കാൻ കാരണം തന്നെ നിരന്തരമായിട്ട് ISIS-ന്റെ വീഡിയോസ് കാണിക്കുന്നതിന്റെ പരിണിത ഫലമാകാം. മാത്രവുമല്ല, ആ കുട്ടി പറയുന്നത് എല്ലാ മുസ്ലിങ്ങളും ISIS-ലേക്ക് ചേരണമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള തീവ്രവാദ സംഘടനകൾ എത്രത്തോളം ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും എഫക്ട് ചെയ്യുന്നുണ്ട്. അവന്റെ മനസ്സിൽ ജനിച്ചു വീഴുന്ന സമയം മുതൽ, ബുദ്ധി ഉറയ്ക്കുന്ന സമയം മുതൽ അവന്റെ മനസ്സിലേക്ക് ഇൻജക്ട് ചെയ്യുന്ന മതത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ട്. മറ്റുള്ള മതക്കാരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന മതമാണോ യഥാർത്ഥ മതം? ഇതിനു മുമ്പ് 3 വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഒരു കുഞ്ഞിനെ കൊണ്ട് വിളിപ്പിച്ച് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, അവിലും മലരും കുന്തിരിക്കൊക്കെ വീട്ടിൽ കരുതി വെച്ചോ, നിന്റെ കാലനൊക്കെ വരുന്നുണ്ടടാ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ,
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ,
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ,
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ,
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ, നിന്റെയൊക്കെ കാലന്മാർ
3 വർഷങ്ങൾക്ക് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഒരു മുദ്രാവാക്യം മുഴക്കിയതാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ തോളിലേറ്റി ആ പിഞ്ചു കുഞ്ഞ് പറയുന്ന ഓരോ വാചകങ്ങളാണിത്. ഒന്ന് കേട്ടു നോക്കൂ. അവിലും മലരും കുന്തിരിയൊക്കെ വീട്ടിൽ കരുതി വെച്ചോളൂ, നിന്റെ കാലൻ വരുന്നുണ്ടടാ എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു രീതി അന്ന് ഈ കുട്ടി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആരും ആ കുട്ടീനെ വിമർശിച്ചില്ല. ഒരു പക്ഷേ അന്നും ആ കുട്ടീനെ ഇങ്ങനെ വിമർശിച്ചിരുന്നുവെങ്കിൽ, ഇതൊരു ഇഷ്യൂ ആക്കിയിരുന്നെങ്കിൽ ഇതേപോലെ ചില ആളുകളൊന്നും തല പൊക്കില്ലായിരുന്നു. ഈ രണ്ടാനച്ഛനും അമ്മയും ഈ കുട്ടീനെ മാത്രമാണോ ഇതേപോലെ നിരന്തരം വീഡിയോസ് കാണിച്ച് മറ്റുള്ള മതത്തെ വെറുക്കാനായിട്ട് പഠിപ്പിച്ചത്? അതോ ബാക്കിയുള്ള എത്ര കുട്ടികൾ ഇതിന്റെ ഇടയിൽ പെട്ടിട്ടുണ്ടെന്നാണ് ഇനി അറിയാനുള്ളത്.